പഠിക്കേണ്ട കാലത്ത് പത്താം ക്ലാസ് പാസ്സാവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെ മദ്രസ മുഅല്ലിമായി, മുദരിസായി, അറബിക് കോളേജിലെ അധ്യാപകനായി, കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയി. ഈ അടുത്ത് മൂപ്പർക്കൊരു തോന്നൽ, ഒന്ന് പഠിക്കണം.
SLC പണ്ടേ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തെ ഒരു ഡോക്ടറേറ്റ് നേടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിലുള്ള തടസ്സം ഈ ഡോക്ടറേറ്റ് നേടണമെങ്കിൽ PG വേണം, PG ലഭിക്കണമെങ്കിൽ ഡിഗ്രി വേണം, ഡിഗ്രി ലഭിക്കണമെങ്കിൽ +2 വേണം, +2 ലഭിക്കണമെങ്കിൽ SLC വേണം. SLC പോലുമില്ലാത്ത ഞാൻ എങ്ങനെയാണ് ഡോക്ടറേറ്റ് നേടുക?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത ഒരു മദ്രസ അധ്യാപകൻ. ആ മദ്രസ അധ്യാപകൻക്ക് Kamil saqafi ബിരുദമുണ്ട്, ബാഖവി ബിരുദമുണ്ട്, വലിയൊരു മുദരിസായിരുന്നു, അറബിക് കോളേജിലെ ഉസ്താദായിരുന്നു, മദ്രസയിലെ അധ്യാപകനായിരുന്നു. അൽഹംദുലില്ലാ, വളരെ വലിയ സന്തോഷം. ഡിഗ്രിയും PGയും എടുത്തിട്ട് ഇന്നിതാ കാലിക്കറ്റ് സർവകലാശാലയിൽ PhD നേടാനുള്ള ഒരുക്കത്തിലാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ edakkara യിലുള്ള Abdul kareem baqavi Kamil saqafi എന്നുള്ള ഒരു വലിയ ഉസ്താദിനാണ് ഈ അപൂർവമായ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. പഠിക്കേണ്ട കാലത്ത് പത്താം ക്ലാസ് പാസ്സാവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെ മദ്രസ മുഅല്ലിമായി, മുദരിസായി, അറബിക് കോളേജിലെ അധ്യാപകനായി, കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയി. ഈ അടുത്ത് മൂപ്പർക്കൊരു തോന്നൽ, ഒന്ന് പഠിക്കണം. അങ്ങനെ തുല്യതാ പരീക്ഷയിലൂടെ പത്താം ക്ലാസ്സിൽ നല്ല വിജയത്തോടു കൂടി പാസ്സായി, +2 പാസ്സായി, പിന്നെ ഡിഗ്രി എടുത്തു, പിന്നെ PG എടുത്തു. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും PG എടുത്തു, ഇഗ്നോവിൽ നിന്നും PG എടുത്തു. ഇപ്പോൾ ഇത് അൽഹംദുലില്ലാ നെറ്റും പാസ്സായിട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് PhD നേടാനുള്ള ഒരുക്കത്തിലാണ്. ഇതുപോലെ ഒരു അത്ഭുത മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആ കരീം ബാഖവിയുടെ വിശേഷങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്.
ഒരു മദ്രസ അധ്യാപകനായ ഞാൻ UGC net പാസ്സാകാൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ റിസർച്ച് നടത്താനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുകയാണ്. പഠിക്കണമെന്നുള്ള ഉത്തരത്തിൽ എനിക്ക് പണ്ട് SLC പണ്ടേ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തെ ഒരു ഡോക്ടറേറ്റ് നേടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിലുള്ള തടസ്സം ഈ ഡോക്ടറേറ്റ് നേടണമെങ്കിൽ PG വേണം, PG ലഭിക്കണമെങ്കിൽ ഡിഗ്രി വേണം, ഡിഗ്രി ലഭിക്കണമെങ്കിൽ +2 വേണം, +2 ലഭിക്കണമെങ്കിൽ SLC വേണം. SLC പോലുമില്ലാത്ത ഞാൻ എങ്ങനെയാണ് ഡോക്ടറേറ്റ് നേടുക എന്നൊരു ബാലികേറാമല എൻ്റെ മുന്നിലുണ്ടായപ്പോൾ മൻ ജദ്ദ വജദ, എൻ്റെ ഒരു ഉസ്താദ്, എന്നെ ആത്മീയ വഴിയിലേക്ക് നയിച്ച എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉസ്താദ്, അദ്ദേഹം എപ്പോഴും പഠനത്തിനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അദ്ദേഹമാണ് എന്നെ പല ഡോക്ടറേറ്റ് നേടിയ ആളുകളെയും അതുപോലെ തന്നെ PG വിദ്യാർത്ഥികളെയും ഡോക്ടറേറ്റ് നേടാൻ അദ്ദേഹം നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ പഴയ ആ ആഗ്രഹം വീണ്ടും പൊട്ടിമുളക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ SLC എഴുതി, പിന്നീട് +2, പിന്നീട് ഡിഗ്രി, പിന്നീട് PG, പിന്നീട് നെറ്റ്. അദ്ദേഹം കാണുമ്പോഴൊക്കെ ചോദിക്കും, ഓരോ പരീക്ഷയിൽ ഞാൻ വിജയിക്കുമ്പോഴും അദ്ദേഹം എൻ്റെ പഴയ ആവശ്യം, പഴയ ആഗ്രഹം ഇങ്ങനെ തട്ടിയുണർത്തും. അദ്ദേഹമാണ് എന്നെ ആത്മീയ വഴിയിലേക്ക് നയിച്ചതും അതുപോലെ തന്നെ ഈ പഠനത്തിന് പ്രചോദനമാകാനുള്ള ഇന്ധനം ഇടയ്ക്കിടെ ഒഴിച്ചു തന്നതും. വേറെ ആരോടും ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചോ മോഹങ്ങളെക്കുറിച്ചോ പറയാറില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. 1982 ഞാൻ SLC ആദ്യമായി എഴുതുന്നത്. അന്ന് 210 മാർക്ക് വേണ്ട എനിക്ക് 157 മാർക്കേ ലഭിച്ചുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 12 കിലോമീറ്ററോളം നടന്നിട്ടാണ് സ്കൂളിലെത്തിയിരുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം തിരിച്ച് 12, ഏകദേശം 24-25 കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ച് അന്ന് വളരെ ദുഷ്കരമായൊരു സാഹചര്യത്തിലാണ് SLC പഠിച്ചിരുന്നത്. വീണ്ടും SLC എഴുതാനുള്ള എൻ്റെ മോഹം ഈ പഠനത്തിൻ്റെ തടസ്സം കാരണം, അതിൻ്റെ സാഹചര്യം ഇല്ലാത്തത് മൂലം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ ദർസ് പഠനത്തിലേക്ക് നീങ്ങി. 1992 ബാഖിയാത്തിൽ നിന്ന് മൗലവി ഫാദിൽ ബാഖവി ബിരുദം നേടി. അതിനുശേഷം 993 മർക്കസ് സഖാഫത്തി സുന്നിയ കോഴിക്കോടുള്ള മർക്കസിൽ നിന്ന് Kamil saqafi ബിരുദം നേടി. അതിനുശേഷം വിവിധ കോളേജുകളിലും മദ്രസകളിലും അധ്യാപകനായി ജോലി ചെയ്തു. ആദ്യമായി ഞാൻ പൂക്കോട്ടുംപാടത്തുള്ള മാമ്പറ്റ എന്ന സ്ഥലത്താണ് മർക്കസിൽ നിന്ന് വിരമിച്ച പാസ്സായ ഉടനെ ജോലിയേറ്റത്. അവിടെ ഒരു വർഷം മുദരിസായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം മാറഞ്ചേരി അക്ബർ മസ്ജിദിൽ അവിടെ മുദരിസായും, മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളിക്കടുത്തുള്ള മലപ്പുറം ജില്ലയിൽ അവിടെ മുദരിസായും അതുപോലെ തന്നെ അവിടുത്തെ മദ്രസയിൽ സദറായും സേവനമനുഷ്ഠിച്ചു.
മാറഞ്ചേരി മലപ്പുറം ജില്ലയിൽ,
അതിനുശേഷം ക്രസൻറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ അധ്യാപകനായും അവിടുത്തെ മാനേജറായും സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം അൽ ഫുർഖാൻ അറബി കോളേജിൽ അധ്യാപകനായി.
അതെവിടെ? അൽഫുർഖാൻ.
അൽ ഫുർഖാൻ അറബി കോളേജ്, എരമംഗലത്തുള്ള അൽ ഫുർഖാൻ അറബി കോളേജ്. പിന്നീട് പുത്തമ്പള്ളി അഷ്റഫി അറബി കോളേജിൽ മുദരിസായി 6 വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. പിന്നീട് അൻവാർശ്ശേരി മഅദനി ഉസ്താദിൻ്റെ അൻവാർശ്ശേരിയിൽ 2 വർഷം അധ്യാപകനായി. പിന്നീട് കൽപ്പറ്റ ഷംസുൽ ഉലമ അക്കാദമിയിൽ 2 വർഷം മുദരിസായി സേവനമനുഷ്ഠിച്ചു. പെരുമ്പാടപ്പിനടുത്തുള്ള ഐരൂർ മദ്രസയിലും അധ്യാപകനായി ജോലി അനുഷ്ഠിച്ചിട്ടുണ്ട്. മാറഞ്ചേരി ജോലി ചെയ്യുന്ന സമയത്ത് 95 കാലത്ത് കോഴിക്കോടുള്ള സ്ഥാപനത്തിൽ ഞാൻ ഒരു ഞായറാഴ്ച ക്ലാസ്സുകളിൽ പങ്കെടുത്തിരുന്നു. കാരണം MA Aligarh യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA പരീക്ഷ എഴുതാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു അക്കാലത്ത്. കാരണം ബാഖിയാത്തു സാലിഹാത്ത് അറബി കോളേജ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ പല ആളുകളും എൻ്റെ മുമ്പിൽ പഠിച്ചിരുന്ന പല ആളുകളും അലിഗഡിൽ നിന്ന് MA പരീക്ഷ എഴുതിയതായി എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഞാൻ ആ ക്ലാസ്സിൽ പങ്കെടുക്കുകയും 2 വർഷം ഞാൻ ആ പരീക്ഷയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ 2 വർഷവും എനിക്ക് ആപ്ലിക്കേഷൻ റിജക്റ്റായി. അങ്ങനെ 2 വർഷവും എൻ്റെ മോഹം അസ്തമിച്ചതോടുകൂടി, എൻ്റെ ഈ സാധിക്കില്ല എന്ന് നിരാശ വന്നതോടുകൂടി ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്ന edakkara-യിലേക്ക് ഞാൻ വരുന്നത്. അങ്ങനെ 2015 edakkara government സ്കൂളിൽ വെച്ചുള്ള തുല്യതാ ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ ചേർന്നു. അവിടുന്ന് 2015 SLC പാസ്സായി, 18-ൽ +2 പാസ്സായി. അതിനുശേഷം BA 2022 Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA പാസ്സായി. 24-ൽ ഇഗ്നോ MA അറബിക്കിലും പാസ്സായി. അതിനുശേഷം 2025 UGC net അതിലും പാസ്സായി. രണ്ടാമത്തെ തവണയാണ് എനിക്ക് നെറ്റ് പാസ്സാകാൻ കഴിഞ്ഞത്. ഒന്നാമത്തെ തവണ 2 മാർക്കിനാണ് എനിക്ക് പാസ് മാർക്ക് പോയത്, കട്ട് ഓഫ് പോയത്. 2 മാർക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണത്. ഏറ്റവും കൂടുതൽ തീവ്ര ശ്രമം നടത്തി എഴുതിയൊരു പരീക്ഷയായിരുന്നു നെറ്റ്, എല്ലാവർക്കും അറിയാം. ആ നെറ്റിൽ എനിക്കൊരു ഗ്രാമർ മിസ്റ്റേക്കിനാണ് 2 മാർക്ക് പോയത്. ആ 2 മാർക്കിന് തന്നെ നെറ്റിൻ്റെ കട്ട് ഓഫും പോയി. ഇപ്പോൾ അൽഹംദുലില്ലാ നെറ്റ് പാസ്സാകാൻ കഴിഞ്ഞു. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ.
ഏത് വിഷയത്തിലാണ്?
അറബിക് വിഷയത്തിൽ തന്നെയാണ്. അറബിക് സൂഫിസം എന്ന വിഷയത്തിലാണ് എനിക്ക് താല്പര്യമുള്ളത്. ആ വിഷയത്തിൽ ഞാൻ റിസർച്ച് ചെയ്യാൻ അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. പിന്നെ മറ്റുള്ള ഒരു അധ്യാപകൻ്റെ മുന്നിൽ പോയി സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാൻ പല ആളുകൾക്കും വിമുഖതയുണ്ട്. ഇത്രമാത്രം പഠിച്ച ഞാനൊരു ഖാളിയാരാണ്, മുദരിസാണ്, മറ്റുള്ളവരുടെ മുന്നിൽ പോയി കുട്ടികളുടെ പ്രായത്തിലുള്ളവരോടൊപ്പം എങ്ങനെയാണ് പഠിക്കുക എന്നൊരു ചിന്ത പല ആളുകളെയും ഇതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എനിക്കത് യാതൊരു തടസ്സവുമായിട്ട് തോന്നില്ല. കാരണം എൻ്റെ ഗുരുനാഥൻ, എൻ്റെ സൂഫി വഴിയിലുള്ള എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുണ്ട്, നാം സീറോ ആവണം. എത്രത്തോളം നാം സീറോ ആവുന്നുണ്ടോ ആ സീറോ ആവുന്നതിനനുസരിച്ച് തൻ്റെ ഇടതുഭാഗത്ത് തൻ്റെ ഗുരുനാഥൻ ഒരു ഒന്നായിട്ട് നിലകൊള്ളും. അപ്പോൾ നമ്മുടെ സംഖ്യക്ക് മൂല്യമുണ്ടാവും. പൂജ്യം മാത്രമാകുമ്പോൾ നമുക്ക് വിലയുണ്ടാവില്ല. ഇടത് ഭാഗത്തൊരു ഒന്നിട്ടാൽ അത് 10 ആവും. കൂടുതൽ പൂജ്യങ്ങളുണ്ടാകുമ്പോൾ ആ പൂജ്യത്തിനനുസരിച്ച് ആ സംഖ്യയുടെ വാല്യൂ കൂടുമെന്ന് നമുക്കറിയാം. അപ്പം ഞാൻ പൂജ്യമായി ഓരോ അധ്യാപകരുടെ മുന്നിലും ഞാൻ മുന്നിൽ നേരിട്ട് ചെന്ന് അറിവ് തേടി. അവരെല്ലാം എൻ്റെ മക്കളുടെ പ്രായമുള്ളൂ, എങ്കിലും ഞാൻ അവരുടെ മുന്നിൽ വെറും പൂജ്യമായൊരു സീറോ ആയി ഒഴിഞ്ഞ കാലിക്കുപ്പിയുമായിട്ടാണ് അവരുടെ മുന്നിലെത്തിയത്. അത് നിലവിലുള്ള പുതിയ വിദ്യാർത്ഥികളൊക്കെ മതപഠനത്തോടൊപ്പം ഭൗതിക പഠനവും നേടുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് വലിയൊരു സംഗതി തന്നെയാണ്. അതിനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. പക്ഷേ എൻ്റെ പ്രായത്തിലുള്ള, അതുപോലെ എൻ്റെ ഒരു 10 വയസ്സ് താഴെയുള്ള, എനിക്കിപ്പോൾ 60 വയസ്സായി, ഒരു 50 വയസ്സിന് താഴെയുള്ള ആളുകൾക്കൊക്കെ, 50 വയസ്സോടടുത്ത ആളുകൾക്ക് ഭൗതിക വിദ്യാഭ്യാസം വളരെ കുറവാണ്. അവരാണ് പള്ളികളിലും അതുപോലെ തന്നെ മതസ്ഥാപനങ്ങളിലുമൊക്കെ ഉസ്താദുമാരായി ജോലി ചെയ്യുന്നത്. അവർക്ക് ഇക്കാലഘട്ടത്തിൽ അത്യാവശ്യമാണ് ഭൗതിക വിദ്യാഭ്യാസം. എങ്കിൽ മാത്രമേ അവരെ മുന്നിലുള്ള വിദ്യാഭ്യാസ സമ്പന്നരായ സമൂഹത്തോട് വേണ്ട വിധത്തിൽ സംവദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് ഉസ്താദുമാരായ നാം മനസ്സിലാക്കേണ്ടത്, കിട്ടുന്ന സമയം ഒരു മണിക്കൂറെങ്കിലും ഭൗതിക പഠനത്തിന് വേണ്ടി നാം ചെലവഴിക്കണം. നമ്മുടെ സമയം നാം പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്നുണ്ട്. വൃദ്ധജനങ്ങൾക്ക് വരെ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ സർക്കാർ തലത്തിലും സാമൂഹ്യ സംഘടനകളും ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ നാം ഈ കിട്ടുന്ന ഒഴിവുവേളകളിൽ എന്തെങ്കിലും ഒരു ഭാഷാ പരിചയമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സോ നാം നേടേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലേ നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് നീങ്ങാൻ കഴിയുള്ളൂ. എൻ്റെ ഭാര്യ 90-ൽ തന്നെ ഡിഗ്രി പാസ്സായിരുന്നു. ഞാനാണ് SLCയോട് നിർത്തിയത്. അതേപോലെ തന്നെ മക്കൾ, 4 മക്കളുണ്ട്. 2 മക്കൾ ഡിഗ്രി ഹോൾഡറാണ്. അതുപോലെ തന്നെ ഒരു മകൻ MTech എഞ്ചിനീയറാണ്. ഒരു മകൾ ഈ ഹിന്ദി ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ എന്നോട് ഒപ്പം പഠിക്കാനും എന്നെ പഠിപ്പിക്കാനും അവർ വളരെ ഉത്സാഹം കാണിക്കാറുണ്ട്. ചെറിയ മകളും ഞാനും ഒരുമിച്ചാണ് അക്യുപഞ്ചർ കോഴ്സിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സിൽ ഞാനും എൻ്റെ ചെറിയ മകനും ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഒരുമിച്ച് പഠിക്കാനും ഒരുമിച്ച് പരീക്ഷ എഴുതാനും ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമായിട്ടില്ല. പഠനത്തിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണ്. ഇതിന് ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും സർവ്വവിധ സപ്പോർട്ടുമുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ പ്രായത്തിൽ പഠിക്കുന്നതെന്ന്. ഞാൻ പറയാറുണ്ട്, എല്ലാവരും ജോലിക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്, പക്ഷേ ഞാൻ ജോലി ചെയ്യുന്നതിനെ പഠിക്കാൻ വേണ്ടിയാണ്.
ഇദ്ദേഹവും ഞാനും ഒന്നിച്ച് ജോലി ചെയ്ത ഒരാളാണ്. എരമംഗലം അൽഫുർഖാൻ അറബി കോളേജിൽ എൻ്റെ കൂടെ സഹപ്രവർത്തകനായിട്ട് ഈ ഉസ്താദ് ഉണ്ടായിരുന്നു. അതേപോലെ അയിരൂർ മഅദലുൽ മദ്രസയിലും എൻ്റെ സഹപ്രവർത്തകനായിട്ട് ഈ ഉസ്താദ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു മാർഗദർശി കൂടിയാണ്, സുഹൃത്തു കൂടിയാണ് ഈ കരീം ബാഖവി ഉസ്താദ്. ഈ ഉസ്താദിനെ പരിചയമുള്ള ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. നേരിട്ടോ അല്ലാതെ ഈ ഉസ്താദിനെ പരിചയമുള്ള ആളുകളുണ്ടോ? നമ്മുടെ സർക്കാർ കൊണ്ടുവന്ന തുല്യതാ പരീക്ഷ ഉണ്ടല്ലോ, ഇതുപോലെ പഠിക്കാൻ ആഗ്രഹമുള്ള, പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ കഴിയാതെ പോയ ഒരുപാട് പേർക്ക് വലിയൊരു ഉപകാരമാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ഡോക്ടർ Abdul kareem baqavi നമുക്ക് അദ്ദേഹത്തിനെ വിളിക്കേണ്ടി വരും. കാരണം കാലിക്കറ്റ് സർവകലാശാല PhD എടുക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പഠന വഴികൾ എളുപ്പമാക്കി കൊടുക്കട്ടെ. ആളുകൾക്കൊരു ധാരണയാണ് പള്ളിയിലെ മുദരിസുമാർ അല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദുമാർ വലിയ ഭൗതിക വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകളാണ്, അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളാണ്. നിങ്ങളൊന്ന് കണ്ടു പഠിക്കുക. ഈ കരീം ബാഖവിയുടെ കുടുംബം, മക്കളൊക്കെ ഉന്നത വിദ്യാഭ്യാസം, മൂപ്പരെന്നെ സ്വയം പഠിച്ചിട്ട് മക്കളോടൊപ്പമാണ് പഠിക്കുന്നത്. ഇനി ഇതാ അദ്ദേഹത്തിൻ്റെ ഒരു മകനും PhD എടുക്കാനുള്ള ഒരുക്കത്തിലാണ്, വാപ്പയും PhD എടുക്കാനുള്ള മകനും. ആര് നേടും ഇൻഷാ അല്ലാ. ഒരു സൗഹൃദ മത്സരം കൂടിയാണ്. ഞാൻ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അറിവ് വിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താണ്. ഈ ഒരു മഹാവാക്യം പറഞ്ഞത് ആരാണെന്നുള്ളതാണ് ചോദ്യം. രണ്ട് ഓപ്ഷൻ ഞാൻ പറയാം. ഒന്ന് ശ്രീബുദ്ധൻ, രണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.